നമസ്കാരം. കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ നാൽപ്പത്തിയാറ് ഏക്കർ റോഡിന്റെ കോൺക്രീറ്റിൽ വൻ അഴിമതി ആരോപണം. ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് വാർഡ് മെമ്പർ തന്നെയാണ് എന്നതാണ് ഈ വിഷയത്തിന്റെ പ്രാധാന്യം. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഞെട്ടിക്കുന്ന വിവരം പുതുപ്പാടി സ്വദേശിയായ കോൺട്രാക്ടറും കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് ഉദ്യോഗസ്ഥരും തമ്മിലുള്ള അവിശുദ്ധ ബന്ധമാണ് ഇതിലൂടെ പുറത്തു വരുന്നത് എന്നതാണ്. വാർഡ് മെമ്പറുടെ പരാതിയിൽ സൂചിപ്പിച്ചിരിക്കുന്ന വസ്തുതകൾ ശരിയാണെങ്കിൽ ഈ കോൺട്രാക്ടർ ഇതിനു മുമ്പുള്ള വർക്കിലും കൃത്രിമം കാണിച്ചിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ ഒരു ലോബി പോലെ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. ഈ പ്രവൃത്തി നടക്കുന്ന സമയത്ത് ബന്ധപ്പെട്ട അധികാരികളുടെ അസാന്നിധ്യം നാട്ടുകാർ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതാണ് കോൺട്രാക്ടർ ഈ വർക്കുമായി മുന്നോട്ട് പോയിട്ടുള്ളത്. വാർഡ് മെമ്പറുടെ പരാതിയിൽ സൂചിപ്പിച്ചിരിക്കുന്നത് ഏഴര സെന്റിമീറ്റർ കനത്തിൽ ചെയ്യേണ്ട കോൺക്രീറ്റ് പലയിടങ്ങളിലും മൂന്ന് സെന്റിമീറ്റർ കനം പോലും ഇല്ല എന്നുള്ളത് ഞെട്ടിക്കുന്ന വിവരമാണ്. ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ സത്യമാണെങ്കിൽ സർക്കാരിന് നാല് ലക്ഷം രൂപയോളം നഷ്ടം വരുത്തിക്കൊണ്ടാണ് ഈ വർക്ക് ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. നാം ഓരോരുത്തരും കരമടയ്ക്കുന്ന പൈസ നമ്മുടെ സർക്കാർ നമുക്ക് വേണ്ടി നടത്തുന്ന വികസന പ്രവർത്തനങ്ങളെ ഇതുപോലെ തുരങ്കം വെക്കുന്നവരെ നമ്മൾ തിരിച്ചറിയുക തന്നെ വേണം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് സന്നദ്ധ പ്രവർത്തകർ രംഗത്തെത്തിയിട്ടുണ്ട്.